ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പർദ്ദയ്ക്കും മഫ്തയ്ക്കും ഹിജാബിനുമൊക്കെ വേണ്ടി നമ്മുടെ നാട്ടിൽ ധാരാളം സമരങ്ങൾ അരങ്ങേറിയിട്ടുണ്ട്. പർദ്ദയ്ക്ക് വേണ്ടിയും ഹിജാബിന് വേണ്ടിയുമൊക്കെ സമരത്തിന് പലപ്പോഴും തള്ളിവിടുന്നത് അതുവരെ ഹിജാബും പർദ്ദയും കണ്ടിട്ടോ ധരിച്ചിട്ടോ അനുഭവമോ ഇല്ലാത്ത ആളുകളെ ആയിരിക്കും. കർണാടകയില് മുസ്കാൻ ഖാൻ എന്നൊരു പെൺകുട്ടിയെ ഹിജാബ് സമരത്തിന് വേണ്ടി ഇറക്കി. പെൺകുട്ടി വളരെ ആർജവമുള്ള പെൺകുട്ടിയായിരുന്നു, എക്സ്ട്രാ ബോൾഡായിരുന്നു. അവൾ പർദ്ദയുമിട്ട് നിക്കാബും ധരിച്ച്, അതായത് ഹിജാബ് മുഖമൂടി അള്ളാഹു അക്ബർ എന്ന് വിളിച്ച് ജയ് ശ്രീറാം വിളിച്ച ആളുകളുടെ മുമ്പിലേക്ക് പോയി. അതാണ് ഒടുവിൽ താലിബാൻ ഭീകരൻ വിളിച്ച് അനുമോദിക്കാൻ വരെ കാരണമാക്കിയ സംഭവം. ഒടുവില് ആ കുടുംബം അനുഭവിക്കേണ്ടി വന്ന പ്രയാസം വളരെ വലുതായിരുന്നു. താലിബാനികളുമായി ഇവർക്കുള്ള പങ്ക് വ്യക്തമാക്കേണ്ടി വന്നു. നിരന്തരം പോലീസുകാർ, എൻ ഐ എക്കാർ അവരുടെ വീടുകളിൽ കയറിയിറങ്ങി. എന്താണ് ഇത്രയും കൊടും ക്രിമിനലുകളും തീവ്രവാദികളുമായ ആളുകളുമായി ഇവർക്കുള്ള ബന്ധം? എന്തിനാണ് ഒരു പെൺകുട്ടി ഹിജാബ് അനുകൂലമായി സമരം ചെയ്തതിന്റെ പേരിൽ താലിബാൻ നേതാവ് വരെ വിളിച്ച് അനുമോദിക്കുന്നത്? അത് വലിയ ചർച്ചയ്ക്കിടയായി. ഒടുവിൽ ആ പെൺകുട്ടിക്ക് പഠനം ഉപേക്ഷിക്കേണ്ടി വന്നു, പുറത്തിറങ്ങാൻ പറ്റാതെയായി. കാരണം ആളുകൾ പോലും അവരെ കണ്ടത് രാജ്യദ്രോഹികളായിട്ടായിരുന്നു. ഒടുവിൽ മുസ്കാൻ ഖാന്റെ പിതാവ് തന്നെ ഒരു മാധ്യമത്തിന്റെ മുമ്പിൽ തുറന്നടിച്ചു. അദ്ദേഹം പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഞാൻ ഇന്ത്യ മഹാരാജ്യത്താണ് ജീവിക്കുന്നതെന്നും ഈ രാജ്യത്ത് എനിക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ലെന്നും ഇവിടെ ഞാൻ എത്രയും സുരക്ഷിതനാണെന്നും താലിബാന്റെ ഒരു തരത്തിലുള്ള അനുമോദനവും തനിക്ക് ആവശ്യമില്ലെന്നും എനിക്കും എന്റെ കുടുംബത്തിനും കൂറ് ഞങ്ങളുടെ രാജ്യത്തോടാണെന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ പോലും അദ്ദേഹത്തിന് പറയേണ്ടി വന്നു, ഞാനൊരു ഇന്ത്യക്കാരനാണെന്നും നിങ്ങളുടെ സേവനം എനിക്ക് ആവശ്യമില്ലെന്നും. ഇപ്പോഴിതാ പർദ്ദ പലതിനുമുള്ള മറയായിരിക്കുന്നത് പോലെ തന്നെ ഇന്ന് ഫസീല എന്ന പെൺകുട്ടിയാണ് വല്ലാതെ സമൂഹ മാധ്യമങ്ങളിൽ ഇടം പിടിക്കുന്നത്. ഒറ്റപ്പാലത്ത് കൂടത്തായി മോഡൽ ഒരു കൊലപാതക ശ്രമത്തിനാണ് കോടതി ശിക്ഷിച്ചത് ഫസീലയെ. ഈ ഫസീല കവർച്ചാ കേസിൽ കുടുക്കിയത് ഹിൽ പാലസ് പോലീസിന്റെ അന്വേഷണ മികവാണ് പുറത്തു വന്നത്. തൃപ്പൂണിത്തുറയിലെ ചിട്ടിക്കമ്പനി, ആ കമ്പനി ഉടമയുടെ മുഖത്ത് മുളക് സ്പ്രേ അടിച്ചും മർദ്ദിച്ച് അവശനാക്കിയും ഒക്കെ ആയിരുന്നു കവർച്ച. ഒരാളെ ഏത് രൂപത്തിൽ ആക്രമിക്കണം, എന്താണ് നമുക്ക് അവരിൽ നിന്നും പിടിച്ചെടുക്കേണ്ടത്, വ്യക്തമായ രൂപത്തിലുള്ള ഹോംവർക്കുകളോടുകൂടിയായിരുന്നു ഫസീല ഇത്തരം വിഷയങ്ങൾക്ക് ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. പലതും ചെയ്ത് വിജയത്തിന്റെ വിന്നക്കൊടി പാറിപ്പിച്ച വിന്നിക്കൊടി പാറിപ്പിച്ച പാരമ്പര്യമുള്ള വ്യക്തിയാണ് ഫസീല. അതുകൊണ്ട് തന്നെ സി സി ടി വി ദൃശ്യങ്ങളും ഓട്ടോ ഡ്രൈവറുടെ മൊഴിയുമാണ് ഫസീലയെ കുടുക്കിയ ഈ കേസിൽ നിർണായകമായ വഴിത്തിരിവായി മാറിയത്. തൃപ്പൂണിത്തുറയിലെ പ്രീമിയർ ചിട്ടി ഫണ്ട്സ് എന്ന സ്ഥാപനത്തിൽ കഴിഞ്ഞ ബുധനാഴ്ച രാവിലെ കവർച്ച നടത്തിയ കേസിലാണ് ഇപ്പോൾ ഫസീല കുടുങ്ങിയിരിക്കുന്നത്. കമ്മീഷണർ ശ്യാം സുന്ദർ I P എസിന്റെ നേതൃത്വത്തിൽ Deputy Commissioner of Police Sundar Sudarshan I P S, Thrikkakara A C P Varghese, Hill Palace Police Station S H O Anand Babu, S ഐമാരായ Tolson Joseph, Reshma A S I Ranjith Lal, Paul Michael, Baiju Baiju K S, Bindu C P O Bindu C P O Ansar, Palakkad DANSAF അംഗങ്ങളായ ഷാഫി, ഷെഫീഖ് എന്നിവർ ചേർന്നാണ് വളരെ നാടകീയമായി പ്രതിയെ പിടികൂടിയത്. ഫസീലയെ മണ്ണാർക്കാട് നിന്നാണ് പിടികൂടുന്നത്. ഒരു തുമ്പും അവശേഷിക്കാതെ കവർച്ച നടക്കാ നടത്താൻ മിടുക്കുള്ള ഫസീലയെ കുടുക്കുക വലിയ ഒരു കടമ്പ തന്നെയായിരുന്നു പോലീസിന്. പോലീസിന്റെ അന്വേഷണ മികവാണ് ഈ കേസിൽ ഫസീലയെ വീഴ്ത്തിയത്. രാവിലെ ഒൻപതരയ്ക്ക് സ്ഥാപനം തുറന്ന ഉടനെ തന്നെ പർദ്ദയും മുഖ ആവരണവുമായിട്ടെത്തിയ ഫസീല ഉടമയായ കെ എൻ സുകുമാരമേനോന്റെ മുഖത്തേക്ക് മുളക് സ്പ്രേ അടിച്ചു. തുടർന്ന് കസേര കൊണ്ട് മർദ്ദിച്ചു. മേശവലിപ്പിലുണ്ടായിരുന്ന പതിനായിരം രൂപയും ഉടമയുടെ കഴുത്തിലുണ്ടായിരുന്ന മൂന്നേകാൽ പവൻ സ്വർണമാലയും കവർന്നു. കവർച്ചയ്ക്ക് പിന്നാലെ തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലെത്തിയ ഫസീല അവിടെ നിന്ന് ഓട്ടോയിൽ കരിങ്ങാച്ചിറയിൽ ഇറങ്ങി. അതിനിടയിൽ ഇവർ പർദ്ദ ഊരി മാറ്റുന്നത് ഓട്ടോക്കാരന്റെ ശ്രദ്ധയിൽപ്പെട്ടു. കവർച്ച കേസ് അന്വേഷിച്ചെത്തിയ ഹിൽ പാലസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരോട് ഇക്കാര്യം ഓട്ടോ ഡ്രൈവർ വെളിപ്പെടുത്തി. ചിന്തിക്കണം, ഒരുപക്ഷെ അവർ പർദ്ദ ഊരുന്നത് ശ്രദ്ധിക്കാതെ, അതല്ലെങ്കിൽ ശ്രദ്ധിച്ചെങ്കിലും അത് മൈൻഡ് ചെയ്യാതെ ആരോടും പറയാതെ വെറും നിസ്സാരമാക്കി അതിനെ വിട്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ ഫസീല മറ്റു പലരെയും ഇതുപോലെ തന്നെ ഉപദ്രവിച്ച് കവർച്ച നടത്തി അവരുടെ തേരോട്ടം തുടരുമായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഒരു ഇടവഴിയിലൂ ഒരു ഇടവഴിയിലൂടെ ഫസീല തോടിനരികിലേക്ക് പോകുന്നതും പാതി നനഞ്ഞ നിലയിൽ തിരികെ പോകുന്നതിന്റെയും സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചു പോലീസിന്. തെളിവെടുപ്പിന് തെളിവെടുപ്പ് നായയും ഒക്കെയായിട്ട് എത്തിയാൽ പോലും മണം കിട്ടരുത് എന്നതിന് വേണ്ടിയിട്ടാണ് തെളിവുകൾ നശിപ്പിക്കാൻ ഇവർ കുളിക്കാൻ ഇറങ്ങിയത്. ഇതിനൊപ്പം അവർ പർദ്ദയും അവിടെ ഉപേക്ഷിച്ചു. ആക്രമണത്തിനിരയായ ചിട്ടിക്കമ്പനി ഉടമയെ കാണിച്ചതോടെ സമീപത്ത് വാടകയ്ക്ക് താമസിക്കുന്ന ഫസീലയാണ് ദൃശ്യങ്ങളിൽ ഉള്ളത് എന്ന് ഇയാൾ തിരിച്ചറിഞ്ഞു. കാരണം മുഖാവരണം ഉണ്ടായിരുന്നല്ലോ, പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയില്ല.
ഇവർക്ക് ഇതേ സ്ഥാപനത്തിൽ ചിട്ടിയുണ്ടായിരുന്നു. പോലീസിന്റെ നിർദ്ദേശപ്രകാരം ഫോണിൽ വിളിച്ചപ്പോൾ കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ് എന്നായിരുന്നു ഫസീലയുടെ മറുപടി. കക്കാൻ മാത്രമല്ല നിൽക്കാനും ഫസീല പഠിച്ചിരുന്നു. എന്നാല് ഫോൺ ലൊക്കേഷൻ മണ്ണാർക്കാടാണ് എന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. ഇതോടെ കവർച്ചക്കാരി ഇന്ന ആള് തന്നെയാണ് എന്ന് പോലീസിന് കൂടുതൽ തെളിവുകളായി. പിന്നെ മണ്ണാർക്കാട് നിന്ന് അറസ്റ്റ് ചെയ്തു. രണ്ടു വർഷമായി തൃപ്പൂണിത്തുറയിൽ ചിട്ടി സ്ഥാപന ഉടമയുടെ വീടിന് സമീപമുള്ള ഫ്ളാറ്റിൽ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു ഫസീല. ആക്രമണത്തിന് ശേഷം ഓട്ടോറിക്ഷയിൽ കണ്ണംകുളങ്ങരയിൽ വന്നിറങ്ങി പ്രതി പർദ്ദ അഴിച്ചുമാറ്റി ഓടുന്നതും തിരിച്ചു നടന്നു വരുന്നതും ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിരുന്നു. ഇത് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി ഫസീലയാണ് എന്ന് കണ്ടെത്തിയത്. ഇരുപത്തിയഞ്ച് സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചതിലൂടെയാണ് പ്രതിയെ തിരിച്ചറിയാൻ പോലീസിന് സാധിച്ചത്. നിരവധി ഓട്ടോറിക്ഷകൾ, ബസ് തൊഴിലാളികളോടൊക്കെ ഇവരുടെ ഫോട്ടോ കാണിച്ച് വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തു പോലീസ്. അതുകൊണ്ടാണ് ഈ കേസിൽ പ്രതിയെ പിടിക്കാനായത് പോലീസിന്റെ മികവാണ് എന്ന് പറയുന്നത്. ഫസീല സുകുമാരന്റെ വീട്ടിൽ വരുന്നതും ഭക്ഷണം കഴിക്കുന്നതും പതിവായിരുന്നു. ഇയാളുടെ ചിട്ടി സ്ഥാപനത്തിൽ മറ്റൊരാളുടെ പേരിൽ നാല് ചിട്ടിക്ക് ഫസീല ചേർന്നിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു. കൂടാതെ നിരവധി തവണ സ്ഥാപനത്തിൽ വരികയും മൂന്ന് തവണ അക്രമം നടത്തിയ ക്യാബിനിൽ ഇരുന്നിട്ടുള്ളതായും പോലീസ് പറഞ്ഞു. എല്ലാം മനസ്സിലാക്കിയിട്ട് തന്നെയായിരുന്നു ആക്രമണം. സി സി ടി വി ദൃശ്യങ്ങൾക്ക് പുറകെയുള്ള യാത്രയാണ് നിർണായകമായത്. അറസ്റ്റിന് ശേഷമുള്ള തെളിവെടുപ്പിൽ ഫസീല തോട്ടിലുപേക്ഷിച്ച പർദ്ദ കണ്ടെടുത്തു. സ്വർണം തൃപ്പൂണിത്തുറയിലെ ജുവലറിയിൽ വിറ്റുവെന്ന് കണ്ടെത്തി. കൂടത്തായി മോഡലിൽ ഘട്ടം ഘട്ടമായി വിഷം നൽകി ഭർത്തൃപിതാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഫസീല ശിക്ഷിക്കപ്പെട്ടിരുന്നു. ഈ കേസിൽ ജാമ്യത്തിലാണ് നിലവിൽ ഇവരുള്ളത്. ഭർത്താവിന്റെ മുത്തശ്ശിയെ വിഷം കൊടുത്ത് കൊന്ന കേസിലും ഇവർക്കെതിരെ വിചാരണ തുടരുകയാണ്. ഫസീല നമ്മൾ കരുതുന്നത് പോലെ നിഷ്കളങ്കയായ ഒരു സാധാരണ പെൺകുട്ടിയല്ല. കള്ളവും ചതിയും കൊലയും കൊലപാതക ശ്രമങ്ങളുമൊക്കെ എമ്പാടും നടത്തി അത്തരം പരീക്ഷണങ്ങളിൽ വിജയിച്ച ഒരു വ്യക്തി കൂടിയാണ് ഫസീല. അതുകൊണ്ട് തന്നെ പണത്തിനു വേണ്ടി, സ്വാർത്ഥ താല്പര്യങ്ങൾക്കു വേണ്ടി ആരെ കൊല്ലാനും ആർക്ക് വിഷം കൊടുക്കാനും ആരെ ആർക്കെതിരെ ഏത് രൂപത്തിലുള്ള ആക്രമണം ചെയ്യാനും ഫസീലയ്ക്ക് മടിയില്ല. കാരണം ഫസീല എക്സ്പീരിയൻസ്ഡ് ആണ് ഈ മേഖലയിൽ. ഫസീലയ്ക്ക് മനസ്സിലായി എനിക്ക് ഏറ്റവും നല്ലത് മുഖാവരണമാണ്. അതിന് ഫസീല പർദ്ദയാണ് എടുത്തിട്ടത്. ഇതുകൊണ്ട് പർദ്ദയിട്ടവരോ മുഖം മൂടി നടക്കുന്ന എല്ലാവരുമോ ഇത്തരത്തിലാണ് എന്ന് പറയുന്നില്ല. പക്ഷേ ഈ വേഷം നമ്മുടെ നാടിന് ആവശ്യമുണ്ടോ എന്നതാണ് ഉയർത്തേണ്ടുന്ന ചോദ്യം. ഒരാൾ ഇങ്ങനെ ചെയ്തെന്ന് കരുതി എല്ലാവരും അങ്ങനെ ചെയ്യുന്നവരാണെന്നല്ല. ഒരു വ്യക്തിയുടെ ഐഡന്റിറ്റിയെ മറയ്ക്കുന്ന ഈ മുഖാവരണം നമ്മുടെ നാട്ടിൽ എന്നു മുതലാണ് വന്നത്? ഇതിന്റെ പേരിൽ കുട്ടികളെ മോഷ്ടിക്കുന്നതടക്കം ഏതെല്ലാം വിഷയങ്ങൾക്ക് നമ്മുടെ നാട് സാക്ഷിയായിട്ടുണ്ട്. നന്ദി.